ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനമായി ആചരിക്കുന്നു. 1945-ലാണ് ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന സ്ഥാപിച്ചത്. ഇതിന്റെ ഓർമ്മയ്ക്കായി 1979 മുതൽ ലോക ഭക്ഷ്യ ദിനം ആചരിക്കുന്നു. പട്ടിണിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ഐക്യരാഷ്ട്രസഭ ഈ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നു. ആരോഗ്യകരമായ ഭക്ഷണം, പോഷകാഹാരം, ഭക്ഷ്യസുരക്ഷ എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. Food safety science in action, ഭക്ഷ്യസുരക്ഷ ശാസ്ത്രം പ്രവർത്തനത്തിൽ എന്നതാണ് 2025-ലെ ലോക ഭക്ഷ്യ ദിനത്തിന്റെ പ്രമേയം. ഭക്ഷ്യസുരക്ഷാ സംവിധാനങ്ങളിൽ ശാസ്ത്രം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഈ പ്രമേയം കാണിക്കുന്നു. കൃഷി ചെയ്യുന്നത് മുതൽ കഴിക്കുന്നതുവരെ ഭക്ഷണം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ശാസ്ത്രം സഹായിക്കുന്നു. ഭക്ഷണത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അണുബാധ തടയുന്നതിനും ശാസ്ത്രം എങ്ങനെ സഹായിക്കുന്നുവെന്ന് ഈ പ്രമേയം പറയുന്നു.